ഉള്ളിൽ അസ്സദഖാത്തു ലിൽ ഫുഖറ അല്ലെ, സദഖ നിങ്ങൾ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ചാരിറ്റി നിങ്ങൾ ചെയ്യേണ്ടത് ഫുഖറാനാണ്. അപ്പൊ നിങ്ങളുടെ സദഖയ്ക്ക് ഏറ്റവും കൂടുതൽ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ഫുഖറ. ഫുഖറ നമുക്കറിയാം ഫക്കീറിന്റെ പ്ലൂറലാണ്. അപ്പം ഫക്കീർ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ, ഒന്നും കയ്യിലില്ലാത്തവർ. ഒരു മിസ്കീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു അവർക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാത്ത, അവരുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് പക്ഷെ അത് തികയുന്നില്ല, അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അത് എത്തുന്നില്ല. ഫക്കീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു എംപ്റ്റി ഹാൻഡഡ്, ഒന്നും കയ്യിലില്ലാത്ത, ബാങ്ക് അക്കൗണ്ട് ഇല്ല, സീറോ ആയില്ല, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് തന്നെ ഇല്ലാത്ത, അല്ലെങ്കിൽ അവനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൊടുക്കാൻ ഒരു ഇൻപുട്ട്, ഒരു മൂലധനം ഇല്ലാത്ത അല്ലെ, എന്തെങ്കിലും അവന്റെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കഴിയാത്ത, അങ്ങനെയുള്ള ആളുകളാണ് ഫക്കീർ. അല്ലെങ്കിൽ ഒരു വീടില്ലാത്ത, സ്വന്തമായിട്ടൊരു വാഹനം ഇല്ലാത്ത, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ ഒരു ഫോണ് പോലും ഇല്ലാത്ത, അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ ഫക്കീർ എന്ന് പറയുന്നത്. പക്ഷെ ആളുകൾ ഫക്കീർ ആവാൻ പല കാരണങ്ങളാണ് അല്ലെ, ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാണ് ഫക്കീർ ആവാൻ വേണ്ടിയിട്ട്. ഒന്ന്, അവര് ചിലപ്പം മാസങ്ങളോളം ജോലി ഇല്ലാണ്ട്, ചിലർക്ക് ജോലി ഉണ്ടായിരുന്നിരിക്കാം പക്ഷെ അത് നഷ്ടപ്പെട്ടു. മാസങ്ങളോളം ജോലി ഇല്ലാണ്ട് പോകുമ്പോൾ അയാളുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ നീക്കിയിരിപ്പുകളൊക്കെ ഓരോന്നായിട്ട് എടുക്കേണ്ടി വരും അല്ലെ. അവർക്ക് ഫോൺ ചിലപ്പം എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഒരു ബില്ലടയ്ക്കാനോ കാര്യത്തിനോ പൈസ വരാണ്ടാ കിട്ടാണ്ടാവുമ്പോൾ ചിലപ്പോൾ അവരവരെ ഫോൺ കൊണ്ടുപോയി വെക്കും. ഇനി വീടിന് റെന്റ് റെന്റിന് പൈസ കൊടുക്കാൻ പറ്റാണ്ടാവുമ്പോൾ ചിലപ്പോൾ അവരുടെ വാഹനം എന്താണോ കയ്യിലുണ്ടായിരുന്നത് അത് ചിലപ്പം കൊടുക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈവൻ റെന്റിന് പോലും പൈസ കൊടുക്കാൻ പറ്റാതെ ഒന്നും അല്ലെ, ഒന്നും ഇല്ലാതെ അവര് സഹായം മറ്റുള്ളവരടുത്ത് തേടേണ്ട ഒരു സാഹചര്യം വരാം. അപ്പം ആളുകൾക്ക് പല റീസൺ ആവാം ഫക്കീർ ആവാൻ. ഇനി വേറൊരു റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലര് ഉപ്പയായിരിക്കും സ്പോൺസർ ചെയ്യുന്നത്, ഉപ്പ മരിക്കുകയാണ്, ഉപ്പൊക്കെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, അതിൽ നിന്നുള്ള വരുമാനത്തിലായിരുന്നു അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള അവരുടെ ഒരു ഫാദർലി ഫിഗർ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാൾ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അവർക്ക് അല്ലെ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് അവർക്ക് അവരെത്തിപ്പെടാം. അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് നഷ്ടത്തിലായി, എന്തെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും രീതിയിൽ അത് നശിച്ചു പോയി, പിന്നെ അതിൽ നിന്ന് പിൻ വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് പറ്റുന്നില്ല, അവർക്ക് ഇൻഷുറൻസ് ഇല്ല, ആഹ് എന്തൊക്കെയോ അവര് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നതെല്ലാം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു, അത് മൊത്തത്തിൽ നഷ്ടത്തിലായിപ്പോയി. അങ്ങനെ ആളുകൾ ഫക്കീർ ആവാറുണ്ട് അല്ലെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പലതരത്തിലെ ആൾക്കാരെ ഫക്കീർ അല്ല പലതരത്തിലെ ആളുകൾ ഫക്കീർ ആവുന്നത് നമുക്കറിയാം, പല റീസൺസ് നമ്മുടെ ചുറ്റുപാടും ഉണ്ട്. പക്ഷെ അള്ളാഹ് ഇവിടെ പറയുന്നത് ആ കൂട്ടത്തില് ഒരു സ്പെസിഫിക് കൈൻഡ് ഓഫ് ഫക്കീർ ഉണ്ട്, ഒരു പ്രത്യേക ടൈപ്പ് ഫക്കീറുകൾ, അവർ ഫക്കീർ ആവാനുള്ള ഒരു പ്രത്യേക റീസൺ ഉണ്ട്. ആ ടൈപ്പ് ഫക്കീറുകൾക്ക് കൊടുക്കാനാണ് ഇവിടെ പറയുന്നത്. എന്ന് എങ്ങനെയാണ് ഈ ടൈപ്പ് ഫക്കീറുകൾ ഫക്കീറാവുന്നത്? അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ആയതുകൊണ്ട്. ലിൽ ഫുഖറാ ഇല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാ, അവർ അള്ളാന്റെ മാർഗത്തിൽ റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ട്, കൺഫൈൻഡ് ആയതുകൊണ്ട്. അതായത് ഉഹ്സിറു എന്നുള്ള വാക്ക് നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട്. ഹാ സ്വാദ് റോ. ഇഹ്സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ചുറ്റുക അല്ലെങ്കിൽ ചുറ്റും ചെയ്യപ്പെടുക, വലയം ചെയ്യപ്പെടുക. അപ്പം അത് വലയം ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉള്ളിൽ ആയി പോവാ. ഓക്കെ, മൂവ് ചെയ്യാൻ പറ്റാതെ, വേറെ എവിടെയെങ്കിലും പോവാൻ പറ്റാതെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ റെസ്ട്രിക്റ്റഡ് ആവുന്നതിന്, അവരുടെ മൂവ്മെന്റ് റെസ്ട്രിക്ട് ചെയ്യുന്നതിനാണ് ഉഹ്സിറു എന്ന് പറയുന്നത്. അപ്പം അവരുടെ ഒരു പ്രത്യേക സാഹചര്യം കാരണം അവർക്ക് ഒരു തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെന്റും അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഉം അവർക്ക് പുറത്തു പോയി ഒരു ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റുന്നില്ല. കാരണം അവർ റെസ്ട്രിക്റ്റഡ് ആണ്. എവിടെയാ അവർ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത്? എവിടെ എന്താണ് അവരെ ചുറ്റിയിട്ടുള്ളത്? അവർ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിലായിട്ട് റെസ്ട്രിക്റ്റഡ് ആണ്. സുബ്ഹാനല്ലാഹ്. അപ്പം ആളുകൾ ജോലിക്ക് പോവാതിരിക്കാൻ അല്ലെങ്കിൽ സമ്പാദിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാതിരിക്കാനും ഈ പറഞ്ഞ പോലെ പല കാരണങ്ങളാണ്. ചിലർക്ക് ആരോഗ്യപരമായ കാരണങ്ങളാൽ ചിലപ്പം പറ്റിയെന്ന് വരില്ല. അവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ആവശ്യം ഉണ്ടാവും, അവർക്ക് ഈവൻ ജോലിയും ഒരു പക്ഷെ കിട്ടുമായിരിക്കും, പക്ഷെ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇനി വേറെ ചിലരുണ്ടാവും ഈ പറഞ്ഞ പോലെ അവർക്ക് സമയവും കഴിവും ഒക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് ഇന്ന ഒരു ജോലിയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഇല്ലാത്തതിന്റെ പേരിൽ അല്ലെ അവർ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ ആൾക്കാർ ഒരു സമ്പാദിക്കുന്നതിൽ നിന്ന് റെസ്ട്രിക്റ്റഡ് ആവാൻ അല്ലെ, ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഈ ക്വാളിഫിക്കേഷനും എല്ലാം ഉണ്ടാവും, പക്ഷെ അവർ വേറെ പല ഉത്തരവാദിത്തങ്ങൾ, ഇപ്പം പ്രത്യേകിച്ച് ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളും ക്വാളിഫിക്കേഷനും ഒക്കെ ഉണ്ടാവും, പക്ഷെ അവർ ഈ പറഞ്ഞ പോലെ വീട്ടിൽ എന്തെങ്കിലും കാരണങ്ങൾ, ചിലപ്പോൾ കുട്ടികൾ കുറെ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും രോഗികളായിട്ടോ അങ്ങനെ വീടിനെ മാനേജ് ചെയ്യേണ്ട കാര്യം, ആ ഒരു റെസ്ട്രിക്ഷൻ കാരണം അവർക്ക് സമ്പാദിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. ഓക്കെ, അപ്പം അങ്ങനെ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വരാം. ഒരാൾക്ക് നീ നീ ലൈക്ക് ആ നിന്ന സ്ഥലത്ത് നിന്ന് നീങ്ങാൻ പറ്റാണ്ട് ഒരു സമ്പാദിക്കാൻ പറ്റാത്ത പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വരാം. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാറ്റഗറിക്ക് ഫുഖറാ ഫക്കീറുകൾക്ക് അവരുടെ റെസ്ട്രിക്ഷൻ എന്താണ്? എന്തുകൊണ്ട് അവർക്ക് സമ്പാദിക്കാൻ പറ്റാത്ത? അവര് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആയതുകൊണ്ട്. കാരണം ഈ ഏതൊരു വ്യക്തിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ അല്ലെ. അപ്പം അവർ തീരുമാനിക്കുകയാണ് എൻ്റെ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്. ചിലർ അവരുടെ ജീവിതത്തിൽ മെയിനായിട്ട് അവർ ജോലിക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കും അല്ലെ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്ത് സമ്പാദിക്കാൻ തീരുമാനിക്കും. എന്നാൽ വീട്ടിൽ നമ്മുടെ കുടുംബത്തിലെ വേറെ ചിലർ ഓക്കെ അവരെ മെയിൻ എന്ന് പറയുന്നത് പഠിക്കലായിരിക്കും. വേറെ ചിലർ വീട്ടിൽ നിന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയും മക്കളെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും തീരുമാനം, അതായത് അവരുടെ ട്വന്റി ഫോർ അവേഴ്സിൽ അവർ മെയിൻ ആയിട്ട് എന്താ ചെയ്യുന്നത് എന്നുള്ള അവരുടെ സാഹചര്യത്തിനനുസരിച്ച് അവരുടെ തീരുമാനങ്ങളാണ്. ഇനി ചിലർക്ക് ഡബിൾ ട്രിപ്പിൾ ജോബ്സ് ഒക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, ജോബ്സ് അവൈലബിൾ ആയിരിക്കും, പക്ഷേ ചെയ്യാൻ പറ്റുമോ? കാരണം ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര മാക്സിമം എടുത്തു കഴിഞ്ഞാലും പത്ത് മണിക്കൂർ പതിനഞ്ച് മണിക്കൂറിനപ്പുറമൊന്നും ഒരാൾക്കും വർക്ക് ചെയ്യാൻ പറ്റൂല അല്ലെ. അതിനെ മേലെ ഒരാൾക്കും വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അയാൾക്ക് വേറെ അയാളുടേതായ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരു ലിമിറ്റഡ് എമൗണ്ട് മാത്രമേ. കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നത് എല്ലാവർക്കും. അപ്പം ലിമിറ്റഡ് എമൗണ്ട് മാത്രമേ ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ പറഞ്ഞ ആളൊന്ന് എക്സിറ്റ് ചെയ്തിട്ട് എൻ്റർ ചെയ്തു.
ഓക്കെയാണ്.
അപ്പം ഒരാൾക്ക് ഒരു ലിമിറ്റഡ് എമൗണ്ട് മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അപ്പം ഒരു ഒരു വ്യക്തി അള്ളാന്റെ മാർഗത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഓക്കെ, അയാൾ അള്ളാന്റെ മാർഗത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് എവിടെയാണ് ഇതുപോലെ പോയി ജോലി ചെയ്ത് സമ്പാദിക്കാൻ സമയം കിട്ടുക? അവർക്ക് ആ സമയം ഉണ്ടാവില്ല അല്ലേ. അവരുടെ സമയം എന്ന് പറയുന്നത് അള്ളാന്റെ മാർഗത്തിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കും. അപ്പൊ അവർക്കൊരു ബിസിനസ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ജോലിയിൽ കയറി, കാരണം ഒരു ബിസിനസ് ആയിക്കോട്ടെ ജോലി ആയിക്കോട്ടെ എന്തിനും അതിൻ്റെതായ ഒരു ടൈം ഡിമാൻഡ് ഉണ്ടല്ലേ. ഒരു ദിവസം എത്ര മണിക്കൂറെങ്കിലും അവർ അതിനകത്ത് കൊടുക്കണം. ഒരു ജോലിയാണെങ്കിൽ അവർക്ക് ഇത്ര സമയം കൊടുക്കണം എന്നുണ്ടാവും. അപ്പം അവർ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് കൊണ്ട് അവർക്ക് സമയമില്ല എന്തിന് ഈ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ. അപ്പം അവർക്ക് സമ്പാദിക്കാൻ മാർഗമില്ല, അവർ റെസ്ട്രിക്റ്റഡ് ആണ്. സിറു ഫീ സബീലില്ല, അല്ലെ, അള്ളാന്റെ മാർഗത്തിൽ അവർ റെസ്ട്രിക്റ്റഡ് ആണ്, അവർക്ക് മൂവ്മെന്റ് നടക്കുന്നില്ല. അപ്പം എന്താണ് അവർക്ക് ജീവിക്കാനുള്ള അവരുടെ വരുമാന മാർഗം? അവരെന്ത് ചെയ്യുക? അള്ളാന്റെ മാർഗത്തിൽ ചെയ്യുന്ന പണി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പണം സമ്പാദിക്കാൻ ഇറങ്ങുക അല്ലെ. അതാണ് ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനുള്ള കാര്യം. ബാലൻസ്, അവർക്ക് അവർക്ക് ഒരു ബാലൻസ് ഉണ്ടാവും. അപ്പൊ അവർക്ക് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. എന്നിട്ട് ബാക്കിയുള്ള സമയത്ത് അല്ലെ, ബാക്കിയുള്ള സമയത്ത് കുറച്ച് അള്ളാന്റെ മാർഗത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക, കുറച്ച് വോളണ്ടിയർ ചെയ്യുക, എന്തെങ്കിലും ഒരു ഇവന്റിലൊക്കെ പങ്കെടുക്കുക, അങ്ങനെ ചില ചാരിറ്റി ഡ്രൈവിലൊക്കെ പങ്കെടുക്കുക, ചില ചില ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, അങ്ങനെ അങ്ങനെ അതായത് അയാൾ ജോലി ചെയ്യുന്നു, ബാക്കിയുള്ള സമയം കുറച്ച് അള്ളാന്റെ മാർഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. പക്ഷേ ചില കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളുണ്ടാവും. ഈവൻ അള്ളാന്റെ മാർഗത്തിലും ആൾക്കാർ പാർട്ട് ടൈം വർക്ക് ചെയ്താൽ മതിയാവാതെ. അപ്പം ഈ പറഞ്ഞ ആള് അയാൾക്ക് സമ്പാദിക്കാൻ ഒരു മാർഗവും ഇല്ലാണ്ടാവുമ്പോൾ അയാൾ എന്ത് ചെയ്യാണ്, അള്ളാന്റെ മാർഗത്തിൽ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് നിർത്തിയിട്ട് പകരം അയാൾ അയാളുടെ ജോലി ചെയ്യുന്നു, എന്നിട്ട് കുറച്ച് കുറച്ച് സമയം അള്ളാന്റെ മാർഗത്തിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷേ അള്ളാന്റെ മാർഗത്തിൽ ചെയ്യുന്ന എല്ലാ ജോലികളും ഇതുപോലെ പാർട്ട് ടൈം ആയിക്കൊള്ളണം എന്നില്ല അല്ലെ. ഇപ്പൊ ചിലത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു വീക്കെൻഡിൽ ഒരു ക്ലാസ്, അല്ലെങ്കിൽ ഒരു ഇവന്റിന്റെ വോളണ്ടിയർ വോളണ്ടിയറിങ്, അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പ്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ എന്തെങ്കിലും ഒരു ചാരിറ്റി ഡ്രൈവ്, അങ്ങനെ അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പങ്കെടുക്കുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ അള്ളാന്റെ മാർഗത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെ പാർട്ട് ടൈം ആയിക്കൊള്ളണമെന്നില്ല അല്ലേ. ചിലപ്പം ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണെങ്കിൽ, ഒരു ഓർഗനൈസേഷൻ നടത്തുകയാണെങ്കിൽ അവർക്കൊക്കെ ഫുൾ ടൈം വർക്ക് ചെയ്തെങ്കിലേ അത് സക്സസ്ഫുൾ ആവുള്ളൂ അല്ലേ. അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒരു മെസ്സായിരിക്കും. ഇപ്പൊ ഇവിടെ നിങ്ങൾക്കറിയാം, നമ്മള് നൂറ് സോദരി ആയിക്കോട്ടെ, മിഷ്കാത്ത് ആയിക്കോട്ടെ, എല്ലാം നമ്മളെല്ലാവരും പാർട്ട് ടൈം ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ അല്ലെ. എല്ലാവർക്കും നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ മെയിൻ മെയിൻ കാര്യങ്ങൾ അപ്പുറത്തുണ്ട്. ചിലർക്ക് കുടുംബങ്ങൾ നോക്കുന്നത്, ചിലർ ജോലിയായിട്ടും അങ്ങനെ. അതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ അതൊരു കംപ്ലീറ്റ് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു അക്കാഡമി ആയിട്ടോ അങ്ങനെയൊന്നും നമ്മളിവിടെ നടത്തുന്നില്ല. അത് അങ്ങനെ നമ്മളിത് അക്കാഡമി എങ്ങാനും ആക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ പാർട്ട് ടൈം ആയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നതെങ്കിൽ അത് കംപ്ലീറ്റ് കുഴപ്പമില്ല, ആകെ പ്രശ്നമാവും. അപ്പം അതുപോലെ ഒരു പ്രോപ്പർ ഓർഗനൈസേഷൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ നടത്തണമെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്നവര് ഫുൾ ടൈം അവിടെ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു സംഭവം തന്നെ ആകെ കുളമായി കുളം തോന്നും. കാരണം അത്രയും ടൈം അവിടെ കൊടുക്കേണ്ടി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവും അല്ലെ, അത്രയും കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഉം അപ്പം ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പം അങ്ങനെ ഒരു വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ, ഞാൻ ഉദാഹരണങ്ങളായിട്ട് പറയാണ് കേട്ടോ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അക്കാഡമി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇമാജിൻ ചെയ്യാൻ പറ്റും ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ആള് ഒരു ഫുൾ ടൈം അള്ളാഹിന്റെ മാർഗത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അയാൾക്കും ഈ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ അല്ലെ. അയാള് ഒരു നയൻ ടു ഫൈവ് അല്ലെങ്കിൽ ഒരു, ഞാൻ പറഞ്ഞല്ലോ ഓരോ ജോലിക്കും അത് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ടൈം ഉണ്ട്. അപ്പൊ അള്ളാഹിന്റെ മാർഗത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വേണ്ടിയിട്ട് അയാൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അയാൾ അത്രയും ടൈം അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എവിടെയാ സമ്പാദിക്കാൻ സമയം? സമ്പാദിക്കാൻ സമയമില്ല അല്ലെ. അപ്പം അല്ലദീന ഉഹ്സിറു ഫീ സബീലില്ലാ, അവർ അള്ളാന്റെ മാർഗത്തിൽ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്തത് കൊണ്ട് അവർ കൺഫൈൻഡ് ആണ്, റെസ്ട്രിക്റ്റഡ് ആണ്. അള്ളാന്റെ മാർഗത്തിൽ അവർ സമയം ചെലവഴിക്കുന്നതുകൊണ്ട് അവരുടെ സമയം മുഴുവനും റെസ്ട്രിക്റ്റഡ് ആണ്. ഈവൻ അവരുടെ കയ്യിൽ എന്തെങ്കിലും മുമ്പുണ്ടായിരുന്ന സമ്പാദ്യം ഉണ്ടെങ്കിൽ അതും ഒരു പക്ഷേ ഉപയോഗിച്ച് തീർന്നിട്ടുണ്ടാവും അല്ലെ, അവരവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ മാർഗത്തിലേക്ക് അവരിടുന്നുണ്ടാവും അല്ലെ, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതും ചേർത്ത് തീർന്നിട്ടുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അവരുടെ സേവിങ്സ് പോലും തീർന്നിട്ടുണ്ടാവും. അവരുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല അല്ലെ, ഫക്കീറായി മാറാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം അവരെന്താ ചെയ്യാ? ആ മതിയില്ലേ, അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നതൊക്കെ നിർത്തിയിട്ട് പോയി പൈസ ഉണ്ടാക്കാം. ഓക്കെ, അവർ പൈസ ഉണ്ടാക്കിക്കോട്ടെ, പക്ഷെ ഈ പണി ആര് ചെയ്യും? അള്ളാന്റെ മാർഗത്തിൽ അവരിത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന പണി, ആ പണി ആര് ചെയ്യും? ആരും ചെയ്യാനുണ്ടാവില്ല അല്ലേ. അപ്പൊ അവരെന്തായി? ഇൻ എഫക്ട് ലിൽ ഫുഖറാ ഇല്ലദീന ഉഹ്സിറു, അതായത് ഫുഖറാ ഇല്ലദീന ഉഹ്സിറു ഫീ സബീലില്ലാ, ഇല്ലേ, അള്ളാന്റെ മാർഗത്തിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഫക്കീറായി മാറി. കാരണം അവർ ചൂസ് ചെയ്യാണ് എന്ത്, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാനാണ് എന്റെ സമയം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടിയിട്ട് സമ്പാദിക്കാൻ അവിടെ വകുപ്പില്ലാതായി മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങളുടെ സ്വതക്കകളിൽ ഏറ്റവും അധികം ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ടൈപ്പ് ഫുഖറ, ഈ ടൈപ്പ് ഫക്കീറുകള്. സുബ്ഹാനല്ലാഹ്. അവരുടെ സമയം അവര് അവർക്കും സമ്പാദിക്കായിരുന്നു, അവർക്കും പൈസ ഉണ്ടാക്കായിരുന്നു ജീവിക്കാൻ വേണ്ടിയിട്ട്. അവര് പക്ഷെ അതിനുള്ള സമയം അവരെന്തിനാ ഡെഡിക്കേറ്റ് ചെയ്തത്? അള്ളാന്റെ മാർഗത്തിലല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിലേക്ക് പോയി നോക്കാം. അവിടെ നമുക്കറിയാം പലരും മദീനയിലേക്ക് ആഹ് ഹിജ്റ വന്ന ആൾക്കാർ, അത് മക്കയിൽ മാത്രമല്ല വേറെ പല സ്ഥലങ്ങളിൽ നിന്നും ഹിജ്റ വന്ന ആൾക്കാരുണ്ടാവും ഉണ്ട് ഉണ്ടായിരുന്നു അല്ലെ. അപ്പം അവരവരുടെ വീടുകളും അവരുടെ കച്ചവടങ്ങളും അവർ ഏത് നാട്ടിലാണോ ഉള്ളത് അവിടെ ആയിരിക്കും അവരുടെ സ്വാഭാവികമായും അവരുടെ സ്ഥലം, വീടും കാര്യങ്ങളും ഒക്കെ അല്ലെ. അപ്പൊ അവരതൊക്കെ ഉപേക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്. സുബ്ഹാനല്ലാഹ്. അവര് അവരിൽ പലരും നമുക്കറിയാം മസ്ജിദില് പള്ളികളിൽ താമസിച്ചിരുന്ന ആൾക്കാരുണ്ട് അല്ലെ. അവരുടെ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്പെൻഡ് ചെയ്യാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ പഠിക്കുക, ദീൻ പഠിക്കുക, ഹദീസുകൾ പഠിക്കുക, പല പല നിയമങ്ങൾ പഠിക്കുക, അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടില്ല, അവരുടെ കുടുംബങ്ങളും അവരുടെ കച്ചവടങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ആഹ് അവര് ഈ ഒരു കാര്യത്തിന് വേണ്ടി, ദീനിന് വേണ്ടി, ദീൻ പഠിക്കാനും ദീൻ പഠിപ്പിച്ചു കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത ആൾക്കാരായിരുന്നു അല്ലെ. അപ്പം അവരുടെ ആവശ്യങ്ങൾ വരുമ്പം സുബ്ഹാനല്ലാഹ് അവരെന്തെങ്കിലും ജോലി ചെയ്യണം, അല്ലാതെ അവർക്ക് എങ്ങനെയാ കിട്ടുക അല്ലെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇവരാണെങ്കിലോ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ആൾക്കാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആയിരിക്കുക, ദീൻ പഠിക്കുക, ദീനിന് വേണ്ടിയിട്ട് ഇതായിരിക്കും. അപ്പം ഒരു യുദ്ധം വന്നാൽ പോലും എവിടുന്നാ പെട്ടെന്നൊരു സൈന്യത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ആ കാലത്തെന്ന് വെച്ചാല് അല്ലെ, നമ്മൾ ഇന്നത്തെ ഇന്ത്യയിലും മറ്റു കൺട്രീസിലൊന്നും ഉള്ളത് പോലെ ഒരു ആർമീനെ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല അല്ലെ. പെട്ടെന്നൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ആൾക്കാർ എവിടുന്നാ പെട്ടെന്ന് ഉണ്ടാവുക? മെയിൻ ആയിട്ട് ഈ പറഞ്ഞ ആൾക്കാരെ ഉണ്ടാവുക. അതായത് ദീനിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത, അവരുടെ ജീവിതകാലം മുഴുവൻ ദീനിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു കൂട്ടം ആളുകൾ എപ്പോഴും ഉണ്ടായിരുന്നു. അവരാണ് പെട്ടെന്ന് ഈ ആർമി ആയിട്ടും ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അതിലേക്കുമൊക്കെ തയ്യാറായി വരുന്നത് അവരാണ്. കാരണം അല്ലാത്ത ആൾക്കാരിപ്പം അതല്ലാത്ത കുറെ ആൾക്കാരെ കുറിച്ച് ചിന്തിച്ചു നോക്കുക. അവർക്ക് സ്വന്തമായിട്ട് തോട്ടങ്ങളുള്ള ആൾക്കാരുണ്ടാവും, സ്വന്തമായിട്ട് മൃഗങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ സ്ഥിരമായിട്ട് അതിന്റെ കെയർ ആവശ്യമുണ്ട് അല്ലെ. അവർക്ക് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കംപ്ലീറ്റ് യുദ്ധത്തിന് വേണ്ടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ ഇപ്പുറത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സുകൾ ഒക്കെ താറുമാറാവും. ചിലർ ബിസിനസ്സിന് ഇപ്പം അന്നത്തെ കാലത്തൊക്കെ ബിസിനസിന്റെ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസമൊക്കെയാണ് പോകേണ്ടത് അല്ലേ. അപ്പൊ അവര് ചിലപ്പം ബിസിനസ് യാത്രയിലായിരിക്കും. അപ്പൊ അവർക്ക് ഇതുപോലെ യുദ്ധങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള യുദ്ധങ്ങളിലും കാര്യങ്ങളിലൊക്കെ മെയിൻ ആയിട്ട് പെട്ടെന്ന് വരെ ആരാണ്? ഇത്തരത്തിലുള്ള ആളുകളിൽ എല്ലാം വെടിഞ്ഞ് അവരുടെ കച്ചവടം അവരുടെ ജീവിതം ഒക്കെ വെടിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുമ്പോൾ ഓടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന മെയിൻ ആൾക്കാർ ഇവരാണ്. അല്ലാത്തവരും കൂടി കൂടുന്നില്ല എന്നല്ല പറയുന്നത്, അല്ലാത്തവരും ഉണ്ടാവും. പക്ഷെ ഇവരാണ് മെയിൻ ആയിട്ട് ഉണ്ടാവുക അല്ലെ. സുബ്ഹാനല്ലാഹ്, അവരുടെ കംപ്ലീറ്റ് ജീവിതം ദീനിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത്. അത്തരത്തില് ഉള്ള ഒരു സഹാബയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്ന് പറയാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി ദീനിനു വേണ്ടിയിട്ട് അല്ലെ മാറ്റി വെച്ചിട്ട് കുടുംബവും ജീവിതവും സമ്പാദ്യവും ഒന്നും ഇല്ലാതിരുന്ന ഒരു വ്യക്തി ആരാണ്? ആർക്കെങ്കിലും പെട്ടെന്ന് പറയാൻ പറ്റുമോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട് ഒഴിവാക്കി മദീനയിലേക്ക് വന്നതാണ് അല്ലെ. അതും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നത് ഏകദേശം അവസാന കാലഘട്ടത്തിലേക്കാണ്. ആ മദീനയിലെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല, ഓൾമോസ്റ്റ് അവസാന കാലഘട്ടത്തിലേക്കാണ് വന്നത്. അദ്ദേഹം അവിടെ മദീനയിൽ വന്നിട്ട് കല്യാണം കഴിച്ചിട്ടില്ല, വീട് വാങ്ങിയിട്ടില്ല, ഒരു ജോലി ഉണ്ടായിരുന്നില്ല, ഫുൾ ടൈം ദീനിന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ. സുബ്ഹാനല്ലാഹ്, ഫുൾ ടൈം ദീനിന് വേണ്ടി. ചില സമയത്ത് വിശന്നിട്ട് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോ മൂപ്പര് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് അന്വേഷിച്ച് പോവും. എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കഴിക്കാൻ. ചിലപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണും, കണ്ടാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്യും, കൂട്ടിക്കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പൊ ഇത് ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലേ, നമ്മള് ബോഡിക്ക്, നമ്മുടെ ശരീരത്തിന് നമ്മളുടെ മേലൊരു അവകാശമില്ലേ, നമ്മളെ ശരീരവും നമ്മൾ നോക്കണ്ടേ. പക്ഷെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്താ മനസ്സിലാക്കിയത്? എനിക്ക് വളരെ കുറച്ച് വർഷങ്ങളേ ഉള്ളൂ ഇനി അല്ലെ, വളരെ കുറച്ച് സമയമേ ഉള്ളൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു, മദീന കാലഘട്ടത്തിന്റെ അവസാനത്തിലേക്കാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എത്തിയത് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊന്നും പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഓരോ മൊമെന്റും പ്രീഷ്യസ് ആണ് അല്ലെ. അപ്പം എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, എന്റെ സമ്പാദ്യത്തിന് സമ്പാദ്യത്തിന് വേണ്ടി ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ ചില പലതും മിസ്സായി പോയേക്കാം. അപ്പം എന്റെ നൂറ് ശതമാനവും ദീനിന് വേണ്ടി, ദീൻ പഠിക്കാൻ വേണ്ടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെ, സുബ്ഹാനല്ലാഹ്, അദ്ദേഹം ഇന്ന് നമുക്ക് പാസ് ചെയ്ത് തന്നിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴും അല്ലെ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ഇപ്പുറവും ഇപ്പോഴും ഇപ്പുറത്തും ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേര് മെൻഷൻ ചെയ്യാതെ പോകുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്, മിക്ക ക്ലാസ്സിലും ഉണ്ടാവും അല്ലെ. മിക്ക ക്ലാസ്സിലും നമുക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് നമുക്ക് കോട്ട് ചെയ്യാനുണ്ടാവും. അപ്പൊ നമുക്ക് ഇന്ന് ഇസ്ലാം ഉള്ള ഈ ഒരു രീതിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന് ഓക്കെ, ഞാൻ എന്റെ കുടുംബം ഉണ്ടാക്കട്ടെ, എന്റെ സമ്പാദ്യം ഉണ്ടാക്കട്ടെ, ഞാൻ പൈസ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, ആ ത്യാഗം അദ്ദേഹം ചെയ്തിട്ടില്ലായിരുന്നു ഉണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഇതുപോലെ ദീൻ ഒരു പക്ഷേ കിട്ടൂലായിരുന്നു അല്ലെ. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും അദ്ദേഹം വിശന്നിരുന്ന സമയങ്ങളുണ്ട്, കല്യാണം കഴിച്ചിട്ടില്ല, സെറ്റിലാക്കി സെറ്റിൽ ചെയ്തിട്ടില്ല, വീടുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല, സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒറ്റയ്ക്ക് പള്ളികളിൽ പള്ളിയിൽ താമസിച്ച് രാവും പകലും അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പം എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു അവസ്ഥയിലായത്? ഉഹ്സിറു ഫീ സബീലില്ലാ അല്ലെ, അള്ളാന്റെ മാർഗത്തിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പം അത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അല്ലെ, നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു മാതൃകയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ലാ യസ്തതിഊന ദർബൻ ഫിൽ അർദ്, അവർക്ക് അദ്ദേഹത്തിന് എന്താണ് ഭൂമിയിൽ സഞ്ചരിക്കാൻ കഴിവുണ്ടായിരുന്നില്ല. യസ്തതിഊന ഇസ്തി, അദ്ദേഹത്തിന് നല്ല കേട്ടോ, ഞാൻ ഫുഖറാന്റെ കാര്യമാണ് പറയുന്നത് നമ്മളെ ഹദീസിൽ. അതായത് അള്ളാഹുവിന്റെ മാർഗത്തില് എന്താണ് തടയപ്പെട്ട ആളുകൾ, അവർക്ക് എന്താണ് ലാ യസ്തതിഊന ദർബൻ ഫിൽ അർദ്. യസ്തതിഊന എന്ന് പറഞ്ഞാൽ ഇസ്തിതാ, ത്വാ വാവ് ഐൻ, ഇസ്തിതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ്. അപ്പൊ അവർക്ക് അത് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നില്ല. എന്ത്? ദർബൻ ഫിൽ അർദ്, ഭൂമിയിൽ സഞ്ചരിക്കാൻ. ദർബ് എന്ന് പറഞ്ഞാൽ വാക്കർത്ഥം നമുക്കറിയാം, അടിക്കുക. ദർബ് ദർബ് എന്ന് പറഞ്ഞാൽ അടിക്കാൻ നമുക്കറിയാം അല്ലെ. പക്ഷെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദർബ് ഫിൽ അർദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ സഞ്ചരിക്കാം. അപ്പൊ അവർക്ക് ഭൂമിയിൽ സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അവർക്ക് സമയമില്ല, അവർക്ക് റിസോഴ്സസ് ഇല്ല അല്ലെ. ഒരു വാഹനം വേണം, അല്ലെങ്കിൽ അതിന് ചെലവഴിക്കണം പൈസ, അതൊന്നും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അവർക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ പോലും അവർക്ക് പറ്റൂലായിരുന്നു. എന്തിനാ ഒരു വ്യക്തി യാത്ര ചെയ്യുന്നത്? എവിടെയെങ്കിലും പോവാൻ അല്ലെ, സമ്പാദിക്കാൻ, കച്ചവടം ചെയ്യാൻ. ഇപ്പൊ ഒരു ജോലിയാണെങ്കിൽ പോലും നമ്മൾ രാവിലെ പോയി വൈകുന്നേരം വരേണ്ട ഒരു ആവശ്യമുണ്ട് അല്ലെ. ജോലി ചെയ്യാൻ നമുക്കൊരു അടുത്ത് തന്നെ പോയി ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സർവീസ് ചെയ്തു കൊടുക്കാം. ഇപ്പൊ ഒരു ഒരു തോട്ടം ഉണ്ടാർക്കെങ്കിലും ആ തോട്ടത്തിന്റെ കാര്യങ്ങൾ നോക്കി വരണമെങ്കിലും അയാൾ സഞ്ചരിക്കണം അല്ലെ, അതിന് സമയം വേണം, അല്ലെങ്കിൽ അത് യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വേണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ സമയം വേണം അല്ലെ.
പൈസ വേണം, യാത്ര ചെയ്യാൻ പറ്റണം. പക്ഷെ ഇവർക്ക് അതിനൊന്നുമുള്ള കഴിവുണ്ടായിരുന്നില്ല. കാരണം ഇവർ ഇത്രയും ബിസിയാണ്, അല്ലെങ്കിൽ അവർക്ക് സമ്പാദിച്ച് ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ അതിനകത്തൊരു ഇൻപുട്ട് ഇടണം, അല്ലെങ്കിൽ ഒരു മുതലിറക്കണം. അതിന് അവരിൽ പൈസയില്ല, അതിന് അതിന് കളയാൻ അല്ലെങ്കിൽ അതിന് സ്പെൻഡ് ചെയ്യാൻ അവരെ കയ്യിൽ ടൈമും ഇല്ല, അവരെ കയ്യിൽ ഒരു റിസോഴ്സസും ഉണ്ടായിരുന്നില്ല. സോ ലാ യസ്തതിഊന ദർബൻ ഫിൽ അർദ്, അവർക്ക് ഭൂമിയിൽ സഞ്ചരിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ആൻഡ് അങ്ങനെയൊക്കെ ആണെങ്കിലും അതിന്റെ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്നറിയോ? യഹ്സബുഹുൽ ജാഹിൽ, ജാഹിലായിട്ടുള്ള വ്യക്തി, യഹ്സബു അവര് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവര് കണക്ക് കൂട്ടുന്നത്, യഹ്സബു ഹാസീൻ ബ ചിന്തിക്കുക അല്ലെങ്കിൽ കണക്കാക്കുക, ഹുസ്ബാൻ എന്നുള്ള വാക്കിൽ നിന്ന്. ജാഹിൽ ഫ്രം ജഹൽ, ജഹൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അറി അറിയില്ല, അറിവില്ലായ്മ, അല്ലെങ്കിൽ ജാഹിലിയ, ജാഹിൽ എന്നുള്ള വാക്ക് എല്ലാവർക്കും അറിയാം, അറിവില്ലാത്ത ആള് അല്ലെങ്കിൽ വിവരമില്ലാത്ത ആള്. അവ വിവരമില്ലാത്ത ആള് എന്താണ് യഹ്സബ് അല്ലെങ്കിൽ എന്താണ് ഇവരെ കുറിച്ച് കണക്കാക്കുന്നത് ഈ പറഞ്ഞ കൂട്ടരെ കുറിച്ച്? അഗ്നിയ, അവര് ഭയങ്കര റിച്ച് ആണ് അല്ലെ. അഗ്നിയ എന്ന് പറഞ്ഞാല് ഗനീന്റെ പ്ലൂറലിന്റെ അല്ല ഗനീന്റെ പ്ലൂറലാണ് അഗ്നിയ, ഗൈൻ നൂൻ യ. ഓക്കെ, ഗൈൻ നൂൻ യ. ഇവര് ഭയങ്കര റിച്ച് ആണ്. സുബ്ഹാനല്ലാഹ്. അപ്പം ജാഹിലായിട്ടുള്ള ഒരു വ്യക്തി ഇപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരാളെ കാണുമ്പോ ഉം അവൻ ഭയങ്കര റിച്ച് ആണ് അല്ലെ, അല്ലെങ്കിൽ ഇന്ന ഇന്ന സഹാബി അവൻ ഭയങ്കര റിച്ച് ആണ്, അവന്റെ കയ്യിൽ അത്യാവശ്യത്തിന് നല്ലപോലെ പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഫുൾ ടൈം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പറ്റുമോ, നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ അല്ലെ, നമുക്കൊക്കെ എന്തെല്ലാം ചെയ്യാനുണ്ട്, നമുക്ക് നമ്മളെ ജോലിയുണ്ട്, സമ്പാദ്യമുണ്ട്, കുട്ടികളെ നോക്കണം അല്ലെ, ആ കാര്യം ചെയ്യണം ഈ കാര്യം ചെയ്യണം, അവരെ കയ്യിൽ ഇഷ്ടം പോലെ സമ്പാദിച്ചു വെച്ചത് ഉണ്ടാവും, അതുകൊണ്ടാണ് അവരിങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വിവരമില്ലാത്ത വിവരക്കെട്ട മനുഷ്യന്മാര് പറയും. അല്ല അല്ലെങ്കിൽ പിന്നെ ആർക്കും അതിനൊക്കെ പറ്റുക അല്ലെ, അവൻ അവന് ഭക്ഷണം കഴിക്കണ്ടേ, ഏറ്റവും ചുരുങ്ങിയത് അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെ അറിവില്ലാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ ചിന്തിക്കും. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയ. അപ്പം എന്തുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്? ഈ അറിവില്ലാത്ത ആൾക്കാർ ഓ ഇവര് ഭയങ്കര റിച്ച് ആണെന്ന് ഇത്തരത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഫുഖറാ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഇത്തരത്തിലുള്ള ഫക്കീറുകളെ കുറിച്ച് അവർ അഗ്നിയ ആണെന്ന് എന്തുകൊണ്ടാണ് ജാഹിലുകൾ വിചാരിക്കുന്നത്? മിന തഅഫുഫ്, തഅഫുഫ് കൊണ്ട്. തഅഫുഫ് എന്ന് പറഞ്ഞാൽ അവരുടെ റെസ്ട്രെയിൻഡ് ആയിട്ടുള്ള സ്വഭാവം, അതായത് സംയമനത്തോട് കൂടിയുള്ള സ്വഭാവം കൊണ്ട്. തഅഫുഫ് ഐൻ ഫ ഫ, ഐൻ ഫ ഫ. തഅഫുഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡസ്റ്റി എന്ന് പറയും, അതായത് പരിമിതമായിട്ടുള്ള ലജ്ജ. ഓക്കെ, അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അത് പുറത്ത് പറയാനും ചോദിക്കാനും അവർക്ക് ഭയങ്കര ആ ലജ്ജ എന്ന് പറയുമ്പം അവരെ ആ ഒരു അഭിമാനം അല്ലെ, അഭിമാനം അവരെ സമ്മതിക്കൂല. സുബ്ഹാനല്ലാഹ്. എന്ത് തഅഫുഫ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് കാര്യം ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കലാണ്. ഓക്കെ, ചെയ്യാ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിനാണ് തഅഫുഫ് എന്ന് പറയുന്നത്. അപ്പം ആ എന്തെങ്കിലും അത് ലജ്ജ ലജ്ജ കാരണം അല്ലെങ്കിൽ അവരുടെ സംയമനം കാരണം അല്ലെങ്കിൽ അവർക്ക് അഭിമാനം കാരണം എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാതെ എന്തെങ്കിലും കാര്യം ചെയ്യാതെ മാറി നിൽക്കുന്നതിനാണ് തഅഫുഫ് എന്ന് പറയുന്നത്. അപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെ അദ്ദേഹത്തിന് നല്ല വിശപ്പാണെങ്കിലും അദ്ദേഹം എനിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ടല്ല പുറത്തിറങ്ങുക. ഭക്ഷണം എവിടെയെങ്കിലും കിട്ടുമോന്ന് അന്വേഷിച്ച് ഇറങ്ങിയാൽ പോലും എനിക്ക് കുറച്ച് ഭക്ഷണം തരുമോ, ഞാൻ ഭയങ്കര ഹംഗ്രി ആണെന്ന്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിശപ്പുണ്ടെന്ന് അദ്ദേഹം പറയൂല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ഇപ്പൊ ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് വിശപ്പെന്ന് പറയുന്ന സംഭവം നമുക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല അല്ലെ. എന്നാലും എന്തെങ്കിലും തിരക്കിലൊക്കെ പെട്ടുപോയി ഒരു ദിവസം രാവിലെ മുതൽ ഉച്ച വരെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവരോട് പറയും എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ, എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ രാവിലെ മുതൽ ആ പണിയായതുകൊണ്ട് ഈ പണിയായതുകൊണ്ട് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, എന്തെങ്കിലും തരുമോ അല്ലെ. നമ്മൾ വേഗം ചോദിക്കും സുബ്ഹാനല്ലാഹ്. അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം പണീന്റെ തിരക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഭക്ഷണം എടുത്തു വെച്ചിരുന്നു, ഞാൻ അപ്പോഴേക്കും എന്തെങ്കിലും ഒരു ഫോൺ കോൾ വന്നിട്ട് എനിക്ക് വിശന്നിട്ടെന്നൂടെ എന്തെങ്കിലും തരുമോ സുബ്ഹാനല്ലാഹ്. നമ്മള് ഓഫ് നമ്മളെന്തോ ഭയങ്കര സംഭവമായിട്ടാണ് അത് കാണുന്നത്. അത് എപ്പോഴെങ്കിലും അല്ലെ ആണ്ടിലെ സംക്രാന്തിക്ക് ഒരു ദിവസമായിരിക്കും നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. പക്ഷേ ഇവര് സുബ്ഹാനല്ലാഹ് അള്ളാന്റെ മാർഗത്തില് ചെലവഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് കാര്യമാണ് ചെയ്യുന്നത് അല്ലെ. എന്നാ പോലും എത്ര പ്രാവശ്യം വിശന്ന് കഴിഞ്ഞാലും അവരുടെ മോഡസ്റ്റി കാരണം, അവര് അവരുടെ അഭിമാനം കാരണം ആളുകളുടെ അടുത്ത് എത്ര ആവശ്യം വന്നു കഴിഞ്ഞാലും അവര് ചോദിക്കൂല സുബ്ഹാനല്ലാഹ്. അപ്പം അറിവില്ലാത്ത ആൾക്കാർ വിചാരിക്കും ഉം ഓരോരുത്തൊക്കെ അത്യാവശ്യത്തിനുണ്ടല്ലോ, ഓരുണ്ടാക്കി വെച്ചിട്ടാണ് ഇതിനിറങ്ങിയത്, അല്ലാത്ത മനുഷ്യന്മാരാരെങ്കിലും ഫുൾ ടൈം ഇത് ചെയ്യൂ അല്ലെ സുബ്ഹാനല്ലാഹ്. അവരുടെ അടുത്ത് ഇല്ലെങ്കിൽ അവർ ചോദിക്കേണ്ടതല്ലേ, അവരൊന്ന് നമ്മളടുത്ത് ചോദിച്ചൂടെ? ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പലയിടത്തും പറയണ്ട എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ എനിക്ക് ചോദിച്ചൂടെ അല്ലേ. അപ്പൊ അവരുടെ അടുത്ത് ഇല്ലെങ്കിൽ അവർ ചോദിക്കൂലേ സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ടാ അവർ ചോദിക്കാത്തത്? അവരുടെ കുലീനത കാരണം അല്ലെ, ഡിഗ്നിറ്റി കാരണം, മോഡസ്റ്റി കാരണം സുബ്ഹാനല്ലാഹ്. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാഅ മിന തഅഫുഫ്. ഇനി അല്ലാഹു സുബ്ഹാനഹു വതആല ഇനി വിശ്വാസികളെ നേരെ തിരിഞ്ഞിട്ട് പറയാണ്, തഅരിഫുഹും, നിങ്ങൾ തിരിച്ചറിയും. തഅരിഫുഹും, ആരോടാ അള്ളാഹ് ഇത് പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് തുടങ്ങി വെച്ചത് എവിടെയാണ്? ചാരിറ്റി കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് അല്ലെ. സദക്ക കൊടുക്കാൻ, നിങ്ങൾ സദക്ക കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അള്ളാഹ് പുതിയൊരു ഐഡിയയും കൊണ്ട് വന്നതാണ് അല്ലെ. ഈ ആൾക്കാർക്ക് കൊടുത്താൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാണ് സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ, എന്തെങ്കിലും രീതിയിലൊരു സദക്ക ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്കൊരു അവസരം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു തുടങ്ങിയത് അല്ലെ. അപ്പോൾ ആ തരത്തിലുള്ള ആളുകളുടെ അടുത്ത് സദക്ക ചെയ്യാൻ താല്പര്യമുള്ള സത്യവിശ്വാസികളുടെ അടുത്ത് നേരെ തിരിഞ്ഞിട്ട് അള്ളാഹ് പറയാണ് തഅരിഫുഹും ഐൻ റാഫ, നിങ്ങൾ തിരിച്ചറിയും ഇവരെ. ആരെ? ഈ പറഞ്ഞ ആൾക്കാരെ അല്ലെ. ഈ ഈ ഫുഖറ അള്ളാഹിന്റെ മാർഗത്തിൽ റെസ്ട്രിക്റ്റഡ് ആയത് കാരണം ഫഖീറായ ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയും. അറിവില്ലാത്ത ആൾക്കാർ വിചാരിക്കും ഓ ഇവർ ഭയങ്കര റിച്ച് ആണ്, ഇവർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ആവശ്യം ഉണ്ടെങ്കിൽ അവർ ചോദിക്കേണ്ടതല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾക്ക് സ്വതക്ക ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അല്ലെ. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയാ, താരിഫും നിങ്ങൾ തിരിച്ചറിയും, ബിസീമാഹും അവരുടെ അടയാളങ്ങൾ കാരണം. സീമാഹും വാവ് സീൻ മീം, വസ്മ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് മുകളിൽ ഒരു അടയാളം, ഒരു മാർക്ക് ഇടുക. സീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ അവരെ എന്താണ് മാർക്ക് എന്ന് പറയുന്നത്? ഈ അടയാളം എന്നുള്ള അർത്ഥത്തിലുള്ള മാർക്കാണ്. അപ്പം നിങ്ങൾ അവരെ അവരുടെ അടയാളം കൊണ്ട് തിരിച്ചറിയും. ആരെങ്കിലും വിശന്നിരിക്കുകയാണെങ്കിൽ അവരുടെ മുഖത്ത് നിന്നത് അറിയാൻ പറ്റും. സുബ്ഹാനല്ലാഹ്, അവര് വിശ വിശന്നിരിക്കുകയാണ് അല്ലെങ്കിൽ ടയേർഡ് ആണെങ്കിൽ അവരുടെ മുഖത്ത് നിന്ന് അത് തിരിച്ചറിയാൻ പറ്റും. ഞാൻ ഒരു ഉദാഹരണം പറയാം. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒരു ഒരു എന്തെങ്കിലും ഒരു ഗെറ്റ് ടുഗെദറിലൊക്കെ പോയി അവിടെ ഒരു കുട്ടി ഭയങ്കര ഒച്ചപ്പാടും വിളിയാക്കുന്നുണ്ട്, കരച്ചിലും ഭയങ്കര പ്രശ്നമാണ്. ഉം അപ്പൊ നമ്മൾക്കറിയാത്തൊരു കുട്ടിയാന്ന് വിചാരിക്കാം. നമ്മൾ വിചാരിക്കും, പടച്ചോനെ ഇത് എന്താ ഈ കുട്ടി ഇങ്ങനെ, എന്തൊരു കരച്ചിൽ, എന്തൊരു ഒച്ചയും ബഹളവും ആണ് അല്ലെ. ഒരു നാച്ചുറൽ വേ ഓഫ് മനസ്സിൽ വരുന്ന റെസ്പോൺസ് അത്. നമ്മൾ ചിലപ്പോൾ പുറത്ത് അതല്ല കാണിക്കുന്നതെങ്കിൽ പോലും ഇതെന്തിനെങ്ങനെ ആർഭാടാക്കുന്ന കുട്ടി, ഇതെന്തിനെങ്ങനെ കരഞ്ഞു പൊളിക്കുന്നത്. പക്ഷെ കുട്ടീന്റെ ഉമ്മ വന്നിട്ട് ആ കുട്ടീനെ കാണുമ്പോൾ ഉമ്മാക്കറിയാം, ആ ഇത് ഭക്ഷണം കഴിക്കാത്തോണ്ടാണ് അല്ലെ, ഇതിന് അല്ലെങ്കിൽ പാല് കൊടുക്കാത്തോണ്ട്, അല്ലെങ്കിൽ ഉച്ചക്ക് ചോറ് കിട്ടിയിട്ടില്ല അതുകൊണ്ടാണ് എന്ന് ഉമ്മക്കത് മനസ്സിലാവും. സുബ്ഹാനല്ലാഹ്, കുട്ടീന്റെ മുഖത്തുള്ള ആ അടയാളം കാണുമ്പോൾ അല്ലെങ്കിൽ കുട്ടീന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ ഉമ്മക്ക് മനസ്സിലാവും, ആ ഇത് മോന് വിശന്നിട്ടാണ്, അപ്പൊ ഭക്ഷണം കൊടുത്താൽ ഈ പ്രശ്നം മാറും അല്ലെ. സുബ്ഹാനല്ലാഹ്, അതുകൊണ്ടാണ് അവന് ഇങ്ങനെ ആയിരിക്കുന്നത് എന്ന്, അതുകൊണ്ടാണ് അവൻ ഈ രീതിയിൽ പെരുമാറുന്നതെന്ന്. എന്തുകൊണ്ടാണ് ഈ ഉമ്മക്ക് മനസ്സിലാവുന്നത്? കാരണം ഉമ്മക്ക് ഈ കുട്ടീന്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട് അല്ലെ. ഉമ്മക്ക് ഈ കുട്ടീന്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഉമ്മക്ക് എന്റെ മോനെ ഏറ്റവും മോനെ അല്ലെങ്കിൽ മോളെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. സുബ്ഹാനല്ലാഹ്. പക്ഷെ ബാക്കിയുള്ളവരോ, ബാക്കിയുള്ളവർക്ക് ഇത് ഏതോ ഒരു കുട്ടി ഇതിന്റെ ഒച്ചയും ബഹളവും ഒന്ന് മാറിയിരുന്നെങ്കിൽ മനുഷ്യന് ഇവിടെ സമാധാനമായിട്ട് ഇരിക്കുകയായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അവരിതിനെ നോക്കുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കുട്ടീന്റെ ഒച്ചന്റെയും വിളിന്റെയും പിന്നിൽ എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇവിടെ അള്ളാഹു താരിഫുഹും ബിസീമാഹും എന്ന് പറയുന്നത് ആരടുത്താണ്? ഈ പറഞ്ഞ ഫുഖറാകൾക്ക് സദഖ കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ അടുത്താണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാത്ത പൊതുജനങ്ങള് അല്ലെങ്കിൽ ജാഹിലുകൾ എന്താ പറയാ, ഇവര് അങ്ങനെയാണെന്നാ പറയാ. ഇപ്പൊ ഈ കുട്ടീനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞല്ലോ, മറ്റുള്ളവർ പറയും ഈ കുട്ടി എന്ത് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നത്, അത് വെറുതെ കളിക്കുകയെന്ന് പറയില്ലേ. പക്ഷെ ഉമ്മ വന്നപ്പോ ഉമ്മക്ക് കുട്ടിയിൽ താല്പര്യം ഉള്ളതുകൊണ്ട് കുട്ടീന്റെ വെൽവിഷ വെൽവിഷർ ആയതുകൊണ്ട് ഉമ്മക്ക് മനസ്സിലായി എന്റെ മോന് വിശന്നിട്ടാണ്. അതുപോലെ നമ്മൾ ഇത്തരത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ റെസ്ട്രിക്റ്റഡ് ആയവർക്ക് സദഖ ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് നല്ല അവർക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മൾ സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് പറയണം, നിങ്ങൾക്ക് ആ ടൈപ്പ് ആൾക്കാരെ തിരിച്ചറിയാനുള്ള വഴിയുണ്ട്. താരിഫുഹും ബിസീമാഹും, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും അവര് ആവശ്യക്കാരനാണോ എന്ന്. അത് അവരുടെ കാര്യം, അവരുടെ മുഖത്തത് അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളിൽ അവരുടെ രീതികളിൽ അത് പ്രകടമായിരിക്കും. അവര് നിങ്ങളോട് വാക്കുകൊണ്ട് ചോദിക്കണം എന്നില്ല, അവര് നിങ്ങളോട് യാചിക്കണം എന്നില്ല. സുബ്ഹാനല്ലാഹ്. ഇത് ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ബ്ലെസ്സിങ്ങും കൂടെയാണ് ഇങ്ങനെ അവർ ചോദിക്കണം എന്നില്ല എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്കൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളടുത്ത്, അതായത് ഒരു സഹാബിനെ ഉപദേശിക്കുന്നുണ്ട്. വഇദാ സഅൽത ഫസ്അലില്ലാഹ്, നിനക്ക് നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നീ അള്ളാന്റെ അടുത്ത് ചോദിക്കുക.
നീ ആൾക്കാരുടെ അടുത്ത് ചോദിക്കരുത്, അള്ളാന്റെ അടുത്ത് മാത്രം ചോദിച്ചാൽ മതി. ഇത് ഈ പറഞ്ഞ ആളുകളല്ലേ, ഈ അള്ളാന്റെ മാർഗത്തിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാര്, അവര് ഒരിക്കലും അവര് എന്താക്കും, മനുഷ്യന്മാരുടെ അടുത്ത് ചോദിക്കൂല, അള്ളാന്റെ അടുത്തേ ചോദിക്കുള്ളൂ. അപ്പം അള്ളാഹ് അവരെ മുഖ മുഖത്ത് നിന്ന് മറ്റു, അതായത് അവരിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് അവരുടെ മുഖത്ത് നിന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു അത് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിനെ ഉപദേശിക്കുകയാണ്, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ആളുകളുടെ അടുത്ത് ചോദിക്കല്ലേ, അള്ളാന്റെ അടുത്ത് മാത്രം ചോദിക്കേ. വഇദാ സ്തഅൻത ഫസ്തഈൻ ബില്ലാ, നീ എന്തെങ്കിലും സഹായം തേടുകയാണെങ്കിൽ നീ അള്ളാന്റെ അടുത്ത് മാത്രം സഹായം തേടുക. സുബ്ഹാനല്ലാഹ്. ചില പണ്ഡിതന്മാര് അവര് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈവൻ മറ്റുള്ളവർ ചെയ്യാൻ പറ്റുന്ന ഒരു സഹായമാണെങ്കിൽ പോലും, ഓക്കെ, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായമാണെങ്കിൽ പോലും നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കരുത്, അള്ളാന്റെ അടുത്ത് ചോദിക്കേ. ഓക്കെ, അള്ളാഹ് അത് അവരുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹ് എനിക്ക് ഭയങ്കര ദാഹം എന്ന് അള്ളാന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാല് അള്ളാഹ് നിങ്ങളെ മുമ്പിലുള്ള, അല്ലെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ആർക്കാ ആരിലൂടെയാണോ അള്ളാഹു ആ ഉത്തരം തരാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കും, നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം തരണം എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ ആ നിങ്ങളെ ഭക്ഷണം നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ അത് അവരുടെ ഹൃദയത്തിൽ അള്ളാഹ് ഇട്ട് കൊടുക്കും. ശരിക്കും വളരെ സട്ടിലായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പക്ഷെ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പോലും പ്രയാസമുള്ള ഒരു കാര്യമാണിത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആളുകൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ പോലും നിങ്ങൾ അള്ളാന്റെ അടുത്ത് ചോദിക്കുക. ഞാൻ ചെറിയ